ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം വിചാരിക്കണം. മാഷാ അല്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിതാ ഒത്തിരി വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. കുക്കിങ്ങും ക്ലീനിങ്ങും നനച്ചുളിപ്പണിയും അങ്ങനെ ഒരുപാട് വിശേഷങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. അതുപോലെ ഇപ്പം തന്നെ ലൈക്ക് ചെയ്തിട്ട് കണ്ടോളിട്ടോ വീഡിയോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറന്നു പോകരുത്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ നനച്ചുളിപ്പണി തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് തുടങ്ങണ മുന്നായിട്ട് നമ്മൾ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കണ്ട് തീർത്തിട്ട് തുടങ്ങുകയാണെങ്കിൽ പിന്നെ നല്ലൊരു സമാധാനത്തോടു കൂടി നമുക്ക് പണികളൊക്കെ തീർക്കാൻ വേണ്ടി പറ്റും. മറ്റേത് നനച്ചുളിപ്പണിൻ്റെ അടിയിൽ കൂടി വന്നുകാണ്ട് ക്ലീനിങ്ങിൻ്റെ അടിയിൽ കൂടി വന്നുകാണ്ട് ഒരു കുക്കിങ്ങും പിന്നെ ഒരു ക്ലീനിങ്ങും അങ്ങനെ ആയാലും ശരിയാവില്ല. അപ്പോൾ ആദ്യം തന്നെ അതാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. തക്കാളി കൂട്ടാനും ദോശയാണ് കേട്ടോ. എളുപ്പത്തിന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണല്ലോ. അപ്പോൾ ഇതാ മക്കൾക്കൊക്കെ ഇതാ ചായ കൊണ്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉച്ചക്കൊക്കെയുള്ള ചോറും ഇതൊക്കെ അതിൻ്റെ ഇടയിൽ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരിതാ സ്കൂൾക്ക് പോയിട്ടുണ്ട്. അപ്പോൾ വെള്ളിയാഴ്ച എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ മദ്രസ ഇല്ല അന്ന്. അപ്പോൾ ഇതാ അവർ രണ്ടാളുകൊണ്ട് സ്കൂൾക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അവർ പോയതിൻ്റെ ശേഷം കേട്ടോ മനസ്സമാധാനത്തോടു കൂടി പണികളൊക്കെ പിന്നെ എടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ളത്. അല്ലാതെ അവർ പോവാതെ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പണികൾക്ക് നിൽക്കുമ്പോൾ ഒരു സമാധാനം ഉണ്ടാവില്ല. കാരണം ഇന്ന് മദ്രസും കൂടി ഇല്ലാത്തതായതുകൊണ്ട് നേരത്തെ പോകുമാണ് കേട്ടോ. വെള്ളിയാഴ്ച ആയതുകൊണ്ട് സ്കൂൾക്ക് നേരത്തെ പോകണം. 8:30-ക്ക് ക്ലാസ് തുടങ്ങും. അപ്പോൾ ഒരു 8:15 ആകുമ്പോഴത്തേന് വീട്ടിൽ നിന്ന് ഇറങ്ങണം കേട്ടോ. അപ്പോൾ അവർ രണ്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും ഞാൻ രാവിലത്തെ ആ ഒരു ചായക്കടി ഉണ്ടാക്കുന്ന ആ ടൈമിൽ ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ തിളച്ച് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഫ്രിഡ്ജിൽ നിന്ന് ചെമ്മീൻ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ഐസൊക്കെ പോവട്ടെ. അപ്പോഴേക്കും ഇതൊക്കെ ഞാൻ അകക്കൊന്ന് ഒതുക്കിയിടാമെന്ന് വിചാരിച്ച്. അപ്പോൾ അവർ ഞാൻ നേരെ വൈകിയാണെന്ന് മദ്രസ ഇല്ലാത്തതുകൊണ്ട് നേരെ വൈകിട്ടാണ് എണീറ്റിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വിരിച്ചൊന്ന് സെറ്റാക്കിയിടാണ്. അതുപോലെ അകക്കൊന്ന് ഒതുക്കി പെറുക്കി സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇതാ അടക്കിപ്പെറുക്കലൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്നാകായിട്ടൊന്ന് അടിച്ചു വാരി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ നനച്ചുളിപ്പണി വർക്ക് ഏരിയന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വർക്ക് ഏരിയ പറഞ്ഞാൽ നനച്ചുളിക്ക് മാത്രമല്ല കേട്ടോ ഞാനിങ്ങനെ വെള്ളം പാർന്നൊക്കെ കഴുകി വൃത്തിയാക്കി എടുക്കൽ. അതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് ചെയ്യും. എന്നാലാണ് എനിക്കൊരു റാഹത്തായി കിട്ടുള്ളൂ കേട്ടോ മനസ്സിക്ക്. അപ്പം ഞാൻ ഈ ഒരു വർക്കിന് പോണ ആ ഒരു സമയമായതുകൊണ്ട് പിന്നെ ഇത് ഈ വെള്ളം വാർന്നു കണ്ടുള്ള വർക്ക് ഏരിയ ക്ലീനിങ് ഒന്നും നടക്കലില്ല. പിന്നെ ഞാൻ ക്ലീൻ ആക്കലുണ്ട്, ഇങ്ങനെ ടൈൽസും കാര്യങ്ങളൊക്കെ തുടച്ചെടുക്കും. പിന്നെ എല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുക്കലുള്ളൂ കേട്ടോ. തുണി വെച്ചിട്ട് നല്ലോണം തുടച്ചെടുക്കലുള്ളൂ. എനിക്കറിഞ്ഞാൽ വർക്ക് ഏരിയ നല്ലോണം വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കഴുകിയെടുത്താലാണൊരു റാഹത്തായി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടിപ്പോൾ ഒരുപാട് ആയിട്ടുണ്ട്. 2-3 മാസമൊക്കെ അല്ല, 5-6 മാസമായിട്ടുണ്ടാവും അങ്ങനെ ചെയ്തിട്ട്. nanachuli കഴിഞ്ഞ ശേഷം പിന്നെ ആ ഒറ്റ പ്രാവശ്യം അങ്ങനെ ഞാൻ കഴുകിയൊരു ഓർമ്മ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും എനിക്കൊരു സമാധാനമില്ല. ആദ്യം വർക്ക് ഏരിയയാണ് ക്ലീൻ ആക്കിയാൽ നമുക്ക് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനൊരു റാഹത്തയിക്കാരം. മറ്റേത് വർക്ക് ഏരിയ ഉണ്ടല്ലോ, വർക്ക് ഏരിയ ഉണ്ടല്ലോ, അങ്ങനെ അവിടെ വൃത്തിയില്ല, അങ്ങനെ അങ്ങനെ ഓരോരോ തോന്നൽ വരും കേട്ടോ മനസ്സിക്ക്. പിന്നെ നമ്മൾ വർത്താനത്തിൻ്റെ ഇടയിൽ നമ്മൾ പിന്നെ അകത്തത്തെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ മുറ്റം അടിച്ചു വാരാൻ വേണ്ടി ഇതാ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുറ്റം എപ്പോഴും പറയലുണ്ട്, നേരത്തെ കാലത്ത് തന്നെ അടിച്ചു വാരല്. ഇപ്പോൾ സമയം ഒരു 9 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ മുറ്റമൊക്കെ അടിച്ചു വാരി എടുത്തിട്ടുള്ളത്. അതിനെ മുറ്റടിച്ചു വാരലൊക്കെ കഴിഞ്ഞ ശേഷം ചെടികളൊക്കെ ഒന്ന് നനച്ച്, അതുപോലെ ഗേറ്റിൻ്റെ അവിടെ ഒക്കെ ഒന്നാണ്ട് നനച്ചിട്ടുണ്ട് പൊടി പാറാതിരിക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നല്ലോണം ഒന്ന് നനച്ചിട്ടുണ്ട്. റോഡ് സൈഡും ഗേറ്റിൻ്റെ ആ ഒരു ഭാഗമൊക്കെ ആയിട്ട് നനച്ചിട്ടുണ്ട്. പിന്നെ മുറ്റം പിന്നെ നമ്മൾ ചെടിയൊക്കെ നനയ്ക്കുമ്പോൾ ഏകദേശമൊക്കെ നനഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ നനച്ചിടുമ്പോൾ കുറേ പൊടിയും. ഇനിയിപ്പോൾ ക്ലീനിങ് ആണല്ലോ നനച്ചുളിപ്പണിയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരത്തെ കാലത്ത് തന്നെ ഒന്നും അടുക്കളയ്ക്ക് വന്നിട്ടില്ല കേട്ടോ. പിന്നെ എണീക്കും നേരത്തെ 5:30 5 മണി 6 നേരത്തെ എണീക്കും. പക്ഷെ അടുക്കളയ്ക്ക് കയറൽ 6:30 കഴിയും കേട്ടോ എന്തായാലും. പിന്നെ പണി സ്റ്റാർട്ട് ചെയ്യൽ 7 മണിക്ക് ഇക്കാരം. അത് എത്ര നേരത്തെ എനിക്ക് അങ്ങനെ തുടങ്ങാൻ തോന്നും. നേരത്തെ കാലത്ത് തന്നെ ചോറും കൂട്ടാനും കറി ഉണ്ടാക്കി വെക്കുന്നത് ഇഷ്ടമല്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഉച്ചക്കൊക്കെയുള്ള ഫുഡും കാര്യങ്ങളൊക്കെ തന്നെയാണ് രാത്രി കഴിക്കുക. അപ്പോൾ രാത്രിക്കൊക്കെ ആകുമ്പോഴത്തേനൊക്കെ ഒരു 8 മണിയൊക്കെ ആകുമ്പോഴത്തേനും അത് സ്മെല്ലും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഞാനൊരു പിന്നെ 8 മണീൻ്റെ ശേഷം ചോറൊക്കെ വെക്കാൻ വേണ്ടി നിൽക്കുള്ളൂ കേട്ടോ അധികം. പിന്നെ ഞാൻ നേരത്തെ കാലത്ത് തന്നെ വെച്ചിരുന്നത് പിന്നെ ഞാൻ വർക്കിന് പോയൊരു സമയം ഉണ്ടായിരുന്നില്ല അന്ന്. പിന്നെ കറക്റ്റ് 5 മണിക്ക് എണീക്കുക, നിസ്കരിക്കുക, നേരെ അടുക്കളയ്ക്ക് ഒരു 5:15 ആകുമ്പോഴത്തേന് അടുക്കളയ്ക്ക് വരിക, ചോറും കൂട്ടാനും കറിയും എല്ലാം ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ ഒരു 8 മണീൻ്റെ മുന്നായിട്ട് തുടക്കൽ വരെ കഴിച്ച് വെച്ചിട്ട് പോയിനി. അന്ന് പോകുമ്പോൾ അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് നമുക്ക് ഫ്രീ പിന്നെ ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്നുണ്ട്. പക്ഷേ പിന്നെ ഞാൻ വൈകുന്നേരം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം വേഗം പിന്നെ ചോറൊക്കെ ഒന്നും കൂടി ചൂടാക്കി ഇതാക്കി രണ്ടാം പണി എടുക്കലാണ്. അല്ലാഞ്ഞാൽ ചോറ് പിന്നെ ഒന്നിനും പറ്റില്ല കേട്ടോ, ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ വേഗം ഞാൻ തിളപ്പിച്ച് കാണ്ടാണ് പിന്നെ നമ്മൾ ചോറ് കഴിക്കുക. അപ്പോൾ അന്ന് പിന്നെ നിവൃത്തിയില്ല നമുക്ക്. പിന്നെ നേരത്തെ കാലത്ത് തന്നെ പണി കഴിക്കൽ അത്യാവശ്യമായിരുന്നു. ഇപ്പം നമുക്ക് അങ്ങനെയൊന്നുമില്ലല്ലോ, നമ്മൾ ഫ്രീ അല്ലേ. അപ്പോൾ നമ്മൾ വർത്താനത്തിൻ്റെ ഇടയിൽ ഞാൻ ചെമ്മീനൊക്കെ തൊലി കളഞ്ഞ് റെഡിയാക്കി എടുത്ത് കറിക്കുള്ളത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ പൊരിക്കാനുള്ളത് നമ്മൾ വറ്റിച്ചിട്ടാണ് പൊരിച്ചെടുക്കുക. അങ്ങനെ പച്ചയിൽ പൊരിച്ചെടുക്കണത് ഇഷ്ടമല്ല.
അപ്പോൾ മുളക് മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടിട്ട് മുളക് മസാലയൊക്കെ ഇട്ടിട്ട് അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ അരച്ചിക്കാണ്ടുള്ള കറിയാണ് കേട്ടോ നമ്മൾ വെക്കണത്. അപ്പോൾ അതിലേക്കുള്ള തേങ്ങയും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കി എടുക്കണുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് പിന്നെ ഇപ്പം നമ്മൾ നേരത്തെ കാലത്ത് തന്നെ ഒന്നും റെഡിയാക്കി വെക്കലിന്റെ ആവശ്യമില്ല. കാരണം വീട്ടിൽ ആണുങ്ങളൊന്നും ഇല്ലേനു, ഞാനും ഉമ്മയല്ലേ മക്കൾ രണ്ടാളും സ്കൂളിൽ കണ്ട് പോയാലോ. അപ്പം ഞങ്ങൾക്ക് എന്തായാലും ചായ കുടിക്കണം 9:30 ആ ഒരു ടൈമാവും. ഇനി 7 മണിക്ക് തന്നെ ചായയും കടിയായാലും നമ്മൾ ചായ കുടിക്കണമെങ്കിൽ 9 മണി 9:30 ആ ടൈമിൻ്റെ ഉള്ളിൽ. ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനാണെങ്കിലും നേരെ വൈകുള്ളൂ. പണിയൊക്കെ കഴിഞ്ഞ് വെറുതെ കുത്തിർന്നാലും ചോറ് കഴിക്കൽ വൈകും കേട്ടോ. കാരണം നേരെ വൈകി ചായ കുടിക്കുമ്പോൾ നേരെ വൈകിട്ടേ ചോറ് കഴിക്കുള്ളൂ, അങ്ങനെയൊക്കെയാണ്. പിന്നെ ഉമ്മാക്കും തന്നെ ആ ഡിമാൻഡും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞങ്ങൾ രണ്ടാളെ ഇഷ്ടത്തിന് അങ്ങനെയാണ്ട് പിന്നെ ചായയും ചോറൊക്കെയാണ് കഴിക്കലുണ്ട്. പണിയൊക്കെ നേരത്തെ ഒരുങ്ങി കഴിഞ്ഞാലും അങ്ങനെയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇനിയിപ്പോൾ നനച്ചുളിപ്പണിയാണെന്ന് വെച്ചിട്ട് നമ്മൾ നേരത്തെ കാലത്ത് തന്നെ ഒന്നും എണീറ്റ് അടുക്കളയ്ക്കൊന്നും വന്നിട്ടില്ല കേട്ടോ. ഞാൻ എന്നും വരുന്ന പോലെ തന്നെ അടുക്കളയ്ക്ക് വന്നിട്ടുള്ളൂ. പിന്നെ ഒന്നും കൂടി സ്പീഡ് കൂട്ടും കേട്ടോ. പണി സ്പീഡ് കൂട്ടിയിട്ട് പിന്നെ ചെയ്യാൻ നോക്കും. അപ്പോൾ നമ്മൾ പിന്നെ ചോറും കൂട്ടാനും കറിയും ഒക്കെ റെഡിയായി വന്നപ്പോൾ സമയം ഒരു 10 മണിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചിരിക്കണത് എന്തായാലും ഒരു മണീൻ്റെ ഉള്ളിലായിട്ട് കുളിച്ച് അകത്ത് കയറണം എന്നുള്ള പ്ലാനിങ് ആണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയല്ലേ, അപ്പോൾ നമുക്കിനിയിപ്പോൾ ഇതാ 10 മണിയായപ്പോഴത്തേന് ഏകദേശം എല്ലാ പണികളും കഴിഞ്ഞ് ഇനിയിപ്പോൾ വർക്ക് ഏരിയ ക്ലീൻ ആക്കാനും അകൊന്ന് തുടച്ചെടുക്കാനേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വർത്താനത്തിൻ്റെ ഇടയിൽ നമ്മൾ കറിക്കുള്ള അരപ്പൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ കറിയൊക്കെ അവിടെ വേവാനും വേണ്ടി അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ അവിടെ സെറ്റായി വരണുള്ളൂ. വറ്റിക്കാൻ വെച്ചിട്ടുള്ള മീനൊക്കെ ഇങ്ങനെ വെള്ളം വറ്റി വരണുള്ളൂ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് വെറുതെ നോക്കി ഇങ്ങനെ നിൽക്കണ്ടല്ലോ. അപ്പോൾ ഞാനിങ്ങനെ അടുക്കളയിലുള്ള ഓരോ സംഭവങ്ങളും ഇതാ വലിയ അടുക്കളയ്ക്ക് ഇങ്ങനെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അവിടെ പിന്നെ വർക്ക് ഏരിയ ചെറുതാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരുപാട് സാധനങ്ങൾ ആ ഒരു കണ്ട സ്ഥലത്തുണ്ട്. അപ്പോൾ ഞാനിതാ അവിടെയുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമ്മൾ അരിട്ടേക്കണ ബക്കറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ രണ്ടാൾക്കാർക്ക് പിന്നെ അന്ന് കുടിയിരിക്കലിൻ്റെ അന്ന് കൊടുന്നിട്ടുള്ളതാണ് കേട്ടോ. 75 കിലോ കൊള്ളണ പാത്രം നോക്കിക്കാണ്ട് അന്ന് അരിച്ചാക്ക് വാങ്ങിച്ചപ്പോൾ അതിനനുസരിച്ചുള്ള പാത്രമുണ്ട് ടിന്നട് വാങ്ങിച്ചതായിരുന്നു. ഇപ്പോൾ അത് വേണ്ടില്ലേന്നും തോന്നുക. കാരണം അതിൻ്റെ ആവശ്യമില്ല. കാരണം ഞങ്ങൾ രണ്ടാൾക്കാർക്ക് 25 ചാക്കിൻ്റെ അരി കൊടുന്നാൽ തന്നെ കഴിഞ്ഞ് ഇങ്ങോട്ട് കിട്ടൂല. പിന്നെ അതിൻ്റെ ഇടയിൽ റേഷൻ കടയിലത്തെ അരി ഉണ്ടാവില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതിങ്ങോട്ട് തീർന്നിട്ടൂല. അപ്പോൾ പിന്നെ ഈ ഒരു ബക്കറ്റിൻ്റെ മൂലക്കൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു ബക്കറ്റ് ഇപ്പോൾ കാലിയായിട്ട് അങ്ങനെ കിടക്കുകയാണ് കേട്ടോ. ഞാനിപ്പോൾ പിന്നെ വേറൊരു പാത്രത്തിലാണ് പിന്നെ അരി ഇട്ട് വെക്കൽ. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ ഏതായാലും സ്റ്റാൻഡിലുള്ള പാത്രവും കാര്യങ്ങളും അതുപോലെ റാക്കിൻ്റെ ചോട്ടിലുണ്ട് കുറച്ച് പാത്രവും കാര്യങ്ങളും, അതൊക്കെ എടുത്തുകാണ്ട് ഇതാ ഇതിലേക്ക് ഇട്ടുകാണ്ടാണ്ട് വെക്കുകയാണ്. എന്നാൽ പിന്നെ ഒറ്റയടിക്കാണ്ട് കൊണ്ടുപോയി വെച്ചാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ ഉപകാരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഇതേപോലത്തെ ഒരു പാത്രം ഒന്നും കൂടി ഉണ്ട് കേട്ടോ. കാരണം നമ്മളെ പഴയ വീട്ടിലത്തെ പിന്നെ അരിയിട്ട് വെച്ചിരുന്ന ഒരു പാത്രം കൂടി ഉണ്ട്. അപ്പോൾ അതിലാണ് ഇപ്പോൾ ഞാൻ കഴുകി വെക്കണ പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കൽ അതിലാണ് കേട്ടോ. അങ്ങനത്തെ ഉപയോഗങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കണ ഇടയിൽ ഇതാ നമ്മൾ കറി മീനൊക്കെ ഇതാ അത് ചെമ്മീനൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഇതാ തേങ്ങ ഒക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്ത് കറിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണ്ട. പുളിയൊക്കെ പിഴിഞ്ഞിട്ട് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഞാൻ റെസിപ്പിയും കാര്യങ്ങളൊന്നും കാണിക്കണില്ല, സാധാരണ ഉണ്ടാക്കണ കറിയും കൂട്ടാനൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ ഉപ്പേരിയായിട്ട് നമ്മൾ ഒന്നും ഉണ്ടാക്കണില്ല. തേങ്ങ അരച്ചുകാണ്ട് ചെമ്മീൻ കറിയും പിന്നെ ചെമ്മീൻ പൊരിച്ചതും പിന്നെ പപ്പടം പൊരിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ ഉച്ചക്കത്തെ പരിപാടി. അപ്പോൾ ഇങ്ങനത്തെ അധിക ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ സിമ്പിളായിട്ട് എന്തെങ്കിലും, അല്ലെങ്കിൽ ബിരിയാണി വെക്കണമെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. നമുക്ക് ഈ പറഞ്ഞ പണികളൊന്നുമില്ല, ഒറ്റ ഒരു ബിരിയാണി വഴിക്കൊരു ചമ്മന്തിയോ തൈര് ഉണ്ടായാൽ എളുപ്പത്തിൽ പരിപാടി കഴിയും. ചോറും കൂട്ടാനും നമുക്ക് തോന്നുന്നു സാധാ ചോറും കൂട്ടാനും കറി ഉണ്ടാക്കണമെങ്കാട്ടി എളുപ്പമായിരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ ഇതാ നമ്മൾ ചെമ്മീൻ കിട്ടിയപ്പോൾ അതൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ റെഡിയാക്കിയ സംഭവങ്ങളൊക്കെ ഇതാ ഞാൻ വലിയ അടുക്കളയ്ക്ക് റാക്കുമൊക്കെ ഇതാ മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചോറ്, പിന്നെ കറി, അതുപോലെ രാവിലത്തെ പിന്നെ ചായക്കടിയൊക്കെ കുറച്ച് ബാക്കിയുണ്ട്, അതൊക്കെ ഇതാ ഇവിടെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മളെ നനച്ചുളിപ്പണി കണ്ട് തുടങ്ങാം. അപ്പോൾ ഇങ്ങനെ പണികളൊക്കെ ഒരുക്കി വെച്ചുകാണ്ട് ഇങ്ങനത്തെ ഒരു പണിക്ക് നിൽക്കുമ്പോൾ അതൊരു ഭയങ്കര ഒരു പിന്നെ സമാധാനമാണ്. കാരണം മുറ്റമൊക്കെ ഇപ്പോൾ ഒന്നാകെ ക്ലീനായിട്ട് കിടക്കുകയാണ്, അകും തന്നെ നല്ല നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ തുടക്കൽ ഞാൻ ലാസ്റ്റിക്ക് വെച്ചത് പിന്നെ എന്തായാലും ഇപ്പോൾ ഈ ഒരു ക്ലീനിങ്ങിൻ്റെ ഇടയ്ക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചവിട്ടലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് പിന്നെ അകം തുടക്കൽ ലാസ്റ്റ് കണ്ട് വെച്ചതാണ്. ബാക്കി എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് പണികൾ എടുക്കുമ്പോൾ സമാധാനത്തോടു കൂടി എടുക്കുക. ഇനിയിപ്പോൾ ആര് പെട്ടെന്ന് വന്നാലും എവിടെയും വൃത്തികേടായി കിടക്കണ്ടാവില്ല. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ 2025 nanachuli ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളിതാ വർക്ക് ഏരിയ നിന്നാണ് ഇതാ തുടങ്ങണത്. അപ്പോൾ ആദ്യം തന്നെ ഇതാ മാറാലൊക്കെ ഒന്ന് തട്ടിയെടുക്കുകയാണ്. പിന്നെ ഈ ഒരു ഗ്രില്ലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കുറച്ച് പണിയാണ് കേട്ടോ ഇതിൻ്റെ മാറാല തട്ടാനും. പിന്നെ നമ്മൾ ഗ്യാസ് അടുപ്പിൻ്റെ ആ ഒരു പോക്കയിലുണ്ടില്ലേ ഇവിടെ, അപ്പോൾ പിന്നെ പുകയില്ലാത്ത അടുപ്പ് വെക്കാൻ എടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ വേണ്ടെന്ന് വെച്ചതേനു കേട്ടോ. അപ്പോൾ അന്ന് അങ്ങനെ പോക്കയിലുണ്ടാക്കിയതായിരുന്നു. അപ്പോൾ ഗ്യാസുമത്തെ പുകയാണ് കേട്ടോ അപ്പോൾ ആ കാണുന്നത്. അപ്പോൾ കഴിഞ്ഞ കൊല്ലം ഞാൻ ക്ലീൻ ആക്കിയതാണ് ആ രണ്ട് കളറായിട്ട് കാണുന്നത്. പിന്നെ ഇപ്രാവശ്യം ഞാൻ ക്ലീൻ ആക്കണ്ട വിചാരിച്ചു. കാരണം രണ്ട് കളർ നമുക്ക് മുഴുവനായിട്ട് നന്നാക്കാനായിട്ട് നമുക്ക് എത്തും ഇല്ല, വൃത്തിയായി കിട്ടില്ല. അപ്പോൾ നന്നാക്കുമ്പോൾ നല്ലതായിട്ടും വൃത്തികേടായിട്ടും കിടന്ന് കണ്ടപ്പോൾ ഞാൻ ഇപ്രാവശ്യം അവിടെ തുടക്കണ്ടെന്ന് വിചാരിച്ച് അതിനൊന്നാകായിട്ട് ഇതാ മാറാലും പൊടിയൊക്കെ ഒന്ന് തട്ടിയെടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ചാനലൊക്കെ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം 3 വർഷമൊക്കെ. ഈ 3 വർഷത്തിനുള്ളിൽ നമ്മൾ 2-3 പ്രാവശ്യമായിട്ടുള്ള nanachuli പണിയൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നൊക്കെ ഒരേ ഓർഡറിലായിരുന്നു കേട്ടോ nanachuli പണി ഓർഡർ. ഞാൻ പൊതുവേ അങ്ങനത്തെ നമ്മളിപ്പോൾ ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞിട്ടിപ്പോൾ 8 വർഷം കഴിഞ്ഞില്ല. 8 വർഷം ഒരേ പ്ലാനിങ്ങോട് കൂടിയിട്ട് തന്നെ നമ്മൾ nanachuli പണി തുടങ്ങിയിട്ടുള്ളത്. ഒരു കൊല്ലത്തെ nanachuli പണി നമ്മൾ ഇതുവരെ മാഷാ മിസ്സായിട്ടില്ല കേട്ടോ. ഒക്കെ കറക്റ്റിന് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ നമ്മൾ ആദ്യം പിന്നെ നമ്മൾ വാർപ്പിന്, നമ്മളത് കണ്ടംപററി ആയതുകൊണ്ട് വാർപ്പിൻ്റെ മേലൊക്കെ നല്ലോണം അടിച്ച് വാരാനുണ്ടാവും. അപ്പോൾ അത് നന്നാക്കും. പിന്നെ മാറാല തട്ടും.
എന്നിട്ട് പിന്നെ മാളേൻ്റെ മേലിൽ നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ ക്ലീനാക്കി ക്ലീനാക്കി താഴത്തേക്ക്, മാളേൻ്റെ മേലെ ഫർണിച്ചറും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് അത് അവിടുത്തെ ക്ലീനിങ് ഒക്കെ ചെയ്യാൻ വേണ്ടി പറ്റുമായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയാണ് ലാസ്റ്റൊക്കെ നമ്മൾ താഴത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങൽ. പിന്നെ ഓരോരോ റൂം അങ്ങനെ room, dining hall, sit out, അങ്ങനെ ഓരോരോ ദിവസങ്ങൾ ഓരോ ഭാഗങ്ങളായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടാണ് നമ്മൾ നനച്ചുളിപ്പണി തുടങ്ങാറുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം ഒന്ന് മാറ്റി പിടിച്ച്, കാരണം ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇപ്രാവശ്യം ഇതാ നമ്മൾ വർക്ക് ഏരിയ എന്നാണ് കേട്ടോ തുടങ്ങിയിട്ടുള്ളത്. നമ്മൾ ഏറ്റവും ലാസ്റ്റ് ചെയ്യണ ക്ലീനിങ് പറഞ്ഞാൽ വർക്ക് ഏരിയൻ്റെ ക്ലീനിങ് ആയിരുന്നു കേട്ടോ. ഇപ്പോൾ ഇപ്രാവശ്യം ഏറ്റവും ഫസ്റ്റൊക്കെ നമ്മൾ വർക്ക് ഏരിയ ക്ലീൻ ആക്കാൻ വേണ്ടി തുടങ്ങുന്നത്. അങ്ങനെ മാറാലത്തട്ടലും അടിച്ചു വാരലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ സെബീനപ്പൊടിയും ഈ ഒരു സ്പോഞ്ചും ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ടൈൽസൊക്കെ ക്ലീൻ ആക്കി എടുക്കാൻ വിചാരിച്ചിട്ട്. നമ്മളെ ടൈൽസ് എന്ന് പറഞ്ഞാൽ അന്നത്തെ ഒരു മോഡലായിരുന്നു ഇത്. പിന്നെ ഒരു എന്താ പറയുക, ഗ്ലേസിങ് തീരെ ഇല്ലാതെ ഒരു ഒരത്ത് കൊണ്ടുള്ളൊരു സൈസ് പിന്നെ ടൈൽസാണ്. കാണാനൊക്കെ ഭംഗിയാണ്, പക്ഷെ എന്താ ചെയ്യുക, ക്ലീൻ ആക്കിയാലും ഇങ്ങോട്ട് എന്താ പറയുക കയ്യ് കുഴങ്ങും. എത്ര അങ്ങോട്ട് നന്നാക്കിയാലും ഇങ്ങോട്ട് വൃത്തിയായി കിട്ടില്ല. നേരെ മറിച്ച് ഗ്ലേസിങ്ങുള്ള ആ ഒരു ടൈൽസ് ആണെങ്കിൽ നമുക്ക് ഈ ഒരു സ്ക്രബ്ബറിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു സ്പോഞ്ച് വെച്ചിട്ട് അല്ലെങ്കിൽ തുണി വെച്ചിട്ട് തുടച്ചെടുത്താൽ തന്നെ നല്ലോണം അങ്ങോട്ട് വൃത്തിയായി കിട്ടും. പക്ഷേ ഇത് കമ്പിട്ട് വരുത്തിയാലും പോയി കിട്ടൂലേ. നല്ലോണം കൈ വെച്ചിട്ട് മെനക്കെട്ട് വരുതണം കേട്ടോ, എന്നാലേ തന്നെ വൃത്തിയായി കിട്ടുള്ളൂ. അപ്പോൾ ടൈൽസ് കഴുകണം. ഞാൻ എല്ലാ വീഡിയോസിലും പറയലുണ്ട് ഈ nanachuli പണിൻ്റെ ടൈമിൽ ടൈൽസ് കഴുകുക എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ്. അപ്പോൾ ഞാനിത് സെബീനപ്പൊടിയും ഈ ഒരു സ്പോഞ്ച് ഇട്ടപ്പോൾ ഒരു വിധത്തിലൊക്കെ അങ്ങനെ പോയി കിട്ടുന്നുണ്ട്. പിന്നെ ചളിയും കാര്യങ്ങളും വെച്ചാൽ പിന്നെ അധികം ഉണ്ടാവില്ല, എന്നാലും ഒരു പിന്നെ നമ്മളാ ഒരു ടൈൽസും ഗ്ലേസിങ്ങുള്ള ടൈൽസുമ്പോൾ തുടച്ച പോലെ അങ്ങോട്ട് പെട്ടെന്ന് പോയി കിട്ടൂല എന്നുള്ളതാണ് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ കാണുന്നത് കാണുന്നത് ഇങ്ങനെ തുണി വെച്ചിട്ട് തുടച്ച് ക്ലീനാക്കി എടുക്കണതാണ്. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതാ അങ്ങനെ ടൈൽസ് ഓരോരോ ഭാഗങ്ങളായിട്ട് അങ്ങനെ ക്ലീനാക്കി എടുക്കുന്നുണ്ട്. ഇനി പാത്രം വെക്കണ ഈ ഒരു സ്റ്റാൻഡ് അത് നമ്മൾ പിന്നെ എപ്പോഴെപ്പോഴും നന്നാക്കണ ഒരു ഏരിയയില്ല. അപ്പോൾ അതുകൊണ്ട് അതിന്മേൽ അത്യാവശ്യം കറിയും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. തുരുമ്പൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ 8 കൊല്ലമൊക്കെ ആയില്ലേ, എന്നാലും ഒരു കേട കാര്യം ഒന്നും ഇതുവരെ ഇല്ല കേട്ടോ. അപ്പോൾ നമ്മളുടെ നല്ലോണം അത് കമ്പി വെച്ചിട്ട് അങ്ങനെ ഒരതി നല്ലോണം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നല്ലോണം ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ അങ്ങനെ ഓരോരോ ഭാഗങ്ങളായിട്ട് അങ്ങനെ ക്ലീനാക്കി എടുക്കുകയാണ്. അപ്പോൾ വർക്ക് ഏരിയ നമുക്ക് ചെറുതായതുകൊണ്ട് നമുക്കാകെ ഒരു വീഡിയോ എടുക്കാനുള്ളതുകൊണ്ട് ഒരു 2 മണിക്കൂർ കൊണ്ട് ക്ലീനാക്കാനുള്ള ടൈം എടുക്കും. അല്ലെങ്കിൽ നമുക്കൊരു മണിക്കൂർ കൊണ്ടൊക്കെ നമ്മളെ വർക്ക് ഏരിയ ക്ലീനാക്കി എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. ക്ലീനാക്കാനല്ല പണി, ഈ വർക്ക് ഏരിയ ആണെങ്കിലും എന്താണെങ്കിലും ഈ ഇതിലുള്ള സാധനങ്ങളുണ്ടല്ലോ നുള്ളി പെറുക്കിക്കാണ്ട് അപ്പുറത്ത് കൊണ്ടുപോയേക്കാം, അവിടുന്ന് ഇപ്പുറത്ത് കൊണ്ടുവന്നേക്കാം, അത് കഴുകി ഉണക്കാൻ നിൽക്കാം, അങ്ങനത്തെ ഓരോരോ പണികൾ. അതിനൊക്കെ നിൽക്കുമ്പോഴാണ് പിന്നെ സമയം ഒരുപാടാവും ചെയ്യുക, കുറേ പണിയായിട്ടും തോന്നും ചെയ്യട്ടെ. ഇതൊക്കെ പെട്ടെന്ന് <laughs> കഴിയും. പിന്നെ നമുക്ക് ഇതിന് മുന്നേ ഞാൻ ടിന്നും പാത്രങ്ങളും ഒക്കെ കഴുകിയെടുത്തിട്ട് വീഡിയോ കണ്ടവർക്ക് മനസ്സിലായി നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒക്കെ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കിയിട്ട്. അപ്പോൾ നമുക്ക് അങ്ങനത്തെ പണിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ബക്കറ്റും കാര്യങ്ങൾ ക്ലീനാക്കുക, പിന്നെ പാത്രങ്ങൾ കഴുകി വെക്കുക, അങ്ങനത്തെ ക്ലീനിങ്ങും ഒന്നുമില്ല. ഇവിടെയുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ടൈൽസും ഇവിടെയുള്ള സാമഗ്രികളൊക്കെ ഒന്നിങ്ങോട്ട് സ്ക്രബ് ചെയ്ത് എടുക്കാനാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ nanachuli പണി തുടങ്ങണ മുന്നേ നമുക്ക് എപ്പോഴാണോ ഫ്രീ ടൈം കിട്ടുന്നത്, ചിലപ്പോൾ ഞാനിങ്ങനത്തെ പാത്രം കഴുകണ നമ്മൾ ഡിന്നർ സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, വർക്ക് ഏരിയ പിന്നെ നമ്മൾ അടുക്കളയിലൊക്കെ വെക്കണേ. അപ്പോൾ അങ്ങനത്തെ വർക്ക് ഏരിയ അടുക്കളയൊക്കെ ക്ലീൻ ആക്കുന്ന ടൈമിൽ ഞാൻ പിന്നെ പണികളൊക്കെ ഒന്ന് എളുപ്പമായി കിട്ടാൻ വേണ്ടിയിട്ട് രാത്രി നമുക്ക് എപ്പോഴും ഒരു ഫ്രീ ടൈമാണല്ലോ, ഒരു 8 മണി കുട്ടികളൊക്കെ വായിപ്പിക്കലൊക്കെ കഴിഞ്ഞ് ഒരു 8 മണീൻ്റെ ശേഷം ഒരു മണിക്കൂർ എടുത്താൽ മതി. ആ ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് എല്ലാ പാത്രവും കാര്യങ്ങളൊക്കെ കഴുകി എടുത്ത് വെച്ചാൽ നേരെ വെളുത്തതിന് ശേഷമാണ് വെയിലത്ത് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് എളുപ്പമായി കിട്ടും കേട്ടോ. പിന്നെ അപ്പോൾ അതേപോലെയാണ് ഇപ്പം ഞാൻ ഈ ഒരു പണി എടുത്തിട്ടുള്ളത്. ഇതിലുള്ള പാത്രവും കാര്യങ്ങളൊക്കെ ഞാൻ ആദ്യം ഒക്കെ ക്ലീനാക്കി വെച്ചതുകൊണ്ട് നമുക്കിപ്പോൾ ആ ഒരു പണിയും കാര്യങ്ങളൊന്നുമില്ല. ഒക്കെ ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം ഇവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കാനേ ഉള്ളൂ. നമ്മൾ വർത്താനത്തിൻ്റെ ഇടയിൽ ഇതാ ക്ലീനിങ് ഒക്കെ നല്ല തകൃതായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഗ്യാസ് അടുപ്പ് മാറ്റുന്ന പരിപാടിക്കൊന്നും ഞാൻ നിൽക്കൂല കേട്ടോ. അതൊക്കെ ഊരി ഗ്യാസും കുറ്റി ഫിറ്റ് ചെയ്യണ കാര്യം തന്നെ ആകെ പേടിച്ചിട്ടാണ് ചെയ്യൽ. ഇങ്ങോട്ടല്ല ഇനിയിപ്പോൾ ഗ്യാസ് വന്ന് ഊരിക്കണ്ട് കൊണ്ടുപോയി വെക്കൽ. അപ്പോൾ ഞാനിങ്ങനെ ഇട്ട് ചെയ്യൽ, അതിമക്ക് വെള്ളമാവാതിരിക്കാനും വേണ്ടിയിട്ട് ഇതേപോലെ ഷീറ്റ് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ പിന്നെ വെള്ളവും കാര്യങ്ങളൊന്നും ഗ്യാസിൻ്റെ മേൽക്കാവില്ല, അടിക്ക് പോയാലും ഇപ്പോൾ ഗ്യാസും അടുപ്പുമൊക്കെ ആവില്ലല്ലോ. അങ്ങനെ എല്ലാ ഭാഗവും ടൈൽസിൻ്റെ എല്ലാ ഭാഗവും ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഗ്രില്ലൊന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. ഇതൊന്ന് വൃത്തിയാക്കൽ എങ്ങനെയെന്നൊരു പിടുത്തം കിട്ടൂല. തുണി വെച്ചിട്ട് തുടക്കുക വേണ്ടത്, ബ്രഷിട്ട് കഴുകുക വേണ്ടത് അറിയില്ല. ഞാൻ നല്ലോ വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഏതായാലും വെള്ളം ഒഴിച്ച് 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 പിന്നെ ഇങ്ങനെ കഴുകൽ ഇടയ്ക്കിടയ്ക്ക് നിലക്ക് നമ്മൾ കഴുകുമെന്ന് പറഞ്ഞല്ലോ, അങ്ങനെ കഴുകണോണ്ട് ഇതൊക്കെ തുരുമ്പ് പിടിച്ചിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ ഒരു പ്രാവശ്യം തുരുമ്പ് പിടിച്ച് ആകെ വൃത്തികേടായി കറുപ്പ് കളറൊക്കെ പോയിക്കാണ്ട് കാപ്പി കളർ ആയിക്കണ്. അപ്പം ഞാൻ ഒരു പ്രാവശ്യം പെയിൻറ്റൊക്കെ അടിച്ച് സെറ്റാക്കി എടുത്തതാണ് കേട്ടോ. ഒന്നും കൂടിയൊക്കെ ഇപ്പോൾ പെയിൻറ്റ് അടിച്ചാണെങ്കിൽ ഉഷാറാവും. പക്ഷെ അന്ന് തന്നെ പെയിൻറ്റ് അടിച്ചിട്ട് പൂതിയിട്ട്, കാരണം ഇങ്ങനത്തെ ഈ നമ്മൾ ഈ ഒരു ഗ്രില്ലുമ്മേൽ എലി ഇതൊക്കെ കടക്കാൻ വേണ്ടിയിട്ട് നെറ്റും കൂടി അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ പെയിൻ്റ് അടിക്കാനാണെങ്കിലും ഇപ്പോൾ ക്ലീൻ ആക്കാനാണെങ്കിലും കുറച്ച് റിസ്ക്കാണ് കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാ ക്ലീനിങ്ങും കഴിഞ്ഞ് ലാസ്റ്റ് ഇതാ നമ്മൾ നിലൊന്ന് പിന്നെ സെബിനെപ്പൊടി ഇട്ടുകാണ്ട് നല്ലോണം ചൂല് വെച്ചിട്ട് അടിച്ചെടുക്കുകയാണ്. ഞാൻ ആ ഒരു ബ്രഷ് വെച്ചിട്ടാണ് കഴുകുക. നമ്മൾ ബ്രഷ് കംപ്ലൈൻറ്റ് ആയിക്കണ്, അല്ല ഞാൻ ബ്രഷ് വെച്ചിട്ട് നല്ലോണം ഉരതിയെടുക്കലാണ്. അപ്പം ഞാനിതാ ചൂല് വെച്ചിട്ടാണ് കേട്ടോ ക്ലീനാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മളിത് അവിടെ ഇട്ടിട്ടുള്ളത് ടൈൽസാണ് കേട്ടോ, ഗ്ലേസിങ് ഇല്ലാത്തൊരു ടൈൽസാണ്. അപ്പോൾ അതുമേലെ പിന്നെ ചളിയായാൽ കാണുന്നില്ല. ആ ഒരു മരത്തിൻ്റെ കളർ ഒരു കാപ്പി കളറാണ് ടൈൽസ് ഉള്ളത്. ഇനിയിപ്പോൾ ഇതാ റാക്കും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുക്കേണ്ട, വെള്ളം പാർന്നിട്ട പാടല്ല, അപ്പോൾ ഒന്ന് തുടച്ചെടുക്കുകയാണ്. അതുപോലെ നിലത്തൊക്കെ നല്ലോണം വെള്ളം ഒഴിച്ചുകാണ്ട് അടിച്ച് ഇങ്ങോട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വൈപ്പർ വെച്ചിട്ട് ഇതാദ്യം അതിന്മേലുള്ള വെള്ളമൊക്കെ ഒന്ന് വൈപ്പ് ചെയ്തിട്ട് പിന്നെ തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ വളവളാച്ചിട്ട് സംസാരിച്ച് പോകണ്ട, എന്തൊക്കെ പറഞ്ഞെന്നറിയില്ല.
പിന്നെ എന്തെങ്കിലും മനസ്സിലായിട്ട് ഞങ്ങൾ ക്ഷമിക്കുക കേട്ടോ. നല്ല സറ പറാച്ചിട്ട് ഞാനിങ്ങനെ സംസാരിച്ച് പോകുന്നുണ്ട്. അങ്ങനെ ഇതാ എല്ലാ ക്ലീനിങ്ങും കഴിഞ്ഞ് ലാസ്റ്റ് ഇതാ നമ്മളെ സ്റ്റെപ്പാണ് ക്ലീനാക്കി എടുക്കുന്നത്. നമ്മൾ ഈ ഒരു സ്റ്റെപ്പിൻ്റെ ചുറ്റോടിറ്റും മെറ്റലിട്ടിട്ടിട്ടിട്ട് മടുത്തിക്കണം. കാരണം നമ്മൾ ആ ഒരു അടുക്കളേൻ്റെ ഈ ഒരു മുൻഭാഗമൊന്നും മതിൽ കെട്ടി സെറ്റാക്കാത്തത് കൊണ്ട് അവിടെ നിന്ന് മഴ പെയ്യുമ്പോഴുള്ള മണ്ണൊക്കെ ഇങ്ങനെ ചാടി ചാടി വന്നിട്ട് നമ്മൾ മെറ്റലിടുമ്പോൾ ആ മെറ്റൽ മുഴുവനും മണ്ണ് മേലെ വന്ന് അതായിട്ട് പിന്നെ മണ്ണിട്ട സാധാ മണ്ണിന് ആ ഒരു മുറ്റായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ മഴ പെയ്താലൊക്കെ നല്ലോണം ഈ ഒരു സ്റ്റെപ്പുമൊക്കെ തെറിക്കണുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ചളിയും കാര്യങ്ങളും ഉണ്ട്. ഇനിയിപ്പോൾ നന്നാക്കിയാലൊരു മഴ പെയ്താൽ പിന്നെയും തെറിക്കും, അതാണ് അവസ്ഥ. അപ്പോൾ ഞാൻ അതും നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അടുക്കളൻ്റെ നനച്ചുളിപ്പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സമയം ഒരു 12:30 ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഉമ്മ പള്ളിക്കൊക്കെ നിസ്കരിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഉമ്മ ജുമാക്ക് പോകും കേട്ടോ. അപ്പോൾ ജുമ കഴിഞ്ഞ് വരുമ്പോഴത്തേന് 1:30 1:45, ഉമ്മ അവിടെ നിന്ന് നടന്ന് ഇങ്ങോട്ട് എത്തുമ്പോൾ 1:45 ആവും. അപ്പോഴേക്കും ഇത് ഞാൻ അകമൊക്കെ ഒന്ന് തുടച്ച് ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് വരണം. അപ്പോൾ നമ്മളെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഇതാ വർക്ക് ഏരിയയും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ആദ്യം വർക്ക് ഏരിയയും അടുക്കളൊക്കെ തുടച്ചതിന് ശേഷം പിന്നെ അകം തുടക്കാനും വേണ്ടി പോയിട്ടുള്ളത്. അങ്ങനെ വർക്ക് ഏരിയ നന്നാക്കണം, വർക്ക് ഏരിയ നന്നാക്കണം എന്ന് കുറേ ദിവസമായി വിചാരിക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇപ്പം നന്നാക്കി ഇനിയിപ്പോൾ nanachuli പണി ആവാനും ആയി, ഇനിയിപ്പോൾ നന്നാക്കാം നന്നാക്കാം നാളെ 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 പറഞ്ഞ് ഏതായാലും എൻ്റെ വർക്ക് ഏരിയ കണ്ട് ക്ലീനാക്കലാണ്ട് കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതിങ്ങോട്ട് കഴിഞ്ഞ് ഇങ്ങനെ ചുറ്റോടിറ്റും ഇങ്ങനെ നോക്കി കാണുമ്പോൾ അത് ഭയങ്കര റാത്താണ് കേട്ടോ. പിന്നെ ആണെങ്കിൽ അടുക്കള ഇങ്ങനെ കാലിയായി കണ്ടപ്പോൾ ഒരു സാധനം അങ്ങോട്ട് എടുത്ത് കൊണ്ടുപോയി വെക്കാൻ തോന്നണില്ല. കാരണം നല്ല വൃത്തിയുണ്ട്, ഒരു സംഭവവും ചുറ്റോട് ചുറ്റും ഇല്ലാതായപ്പോൾ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷവും കാര്യങ്ങളും. അങ്ങനെ ഇതാ അമ്മ പള്ളിക്കന്നൊക്കെ വന്ന് ഞാനും എൻ്റെ കൂടി നിസ്കാരമൊക്കെ കഴിഞ്ഞിതാ ഞാനും അമ്മയും കൂടി ചോറ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ പപ്പടം ചെമ്മീനും കറിയും പിന്നെ തലേന്നത്തെ മാന്തൾ മീനും ഉണ്ടായിരുന്നു കേട്ടോ, പിന്നെ തൈരും. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.